Amrith മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ആധാർ കാർഡ് എന്നത്. ഓരോ ഇന്ത്യൻ പൗരന്റെയും സുപ്രധാന രേഖകളിൽ ഒന്നാണ്. ഒരു ഡിജിറ്റൽ രേഖയായിട്ടാണ് ആധാർ കാർഡ് പ്രധാനമായിട്ടും എല്ലാവരും ഉപയോഗിക്കുന്നത്. ഒരു തിരിച്ചറിയൽ രേഖയായിട്ടാണ് പ്രധാനമായിട്ടും ആധാർ കാർഡ് ഉപയോഗിക്കപ്പെടുന്നത്. സർക്കാർ സേവനങ്ങളും ആനുകൂല്യങ്ങളും ഒക്കെ ലഭിക്കുവാൻ ഇപ്പോൾ കുട്ടികൾക്ക് മുതൽ മുതിർന്ന പൗരന്മാർക്ക് വരെ ആധാർ കാർഡ് വളരെ ആവശ്യമാണ്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും
ഇനി നിലവിലുള്ള ആധാർ കാർഡ് 10 വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ളതാണെങ്കിൽ അത് പുതുക്കുവാൻ UIDAI അല്ലെങ്കിൽ ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി ഓഫ് ഇന്ത്യ ആവശ്യപ്പെടുന്നുണ്ട്. ആധാർ കാർഡ് സൗജന്യമായി പുതുക്കുവാനുള്ള അവസരമാണ് ഇപ്പോൾ കഴിയാൻ പോകുന്നത്. 2016-ലെ ആധാർ എൻറോൾമെന്റ് അപ്ഡേഷൻ റെഗുലേഷൻ അനുസരിച്ച് ഒരു ആധാർ നമ്പർ ഉടമയ്ക്ക് നൽകിയ തീയതി മുതൽ 10 വർഷത്തിന് ഓരോ കാലയളവും പൂർത്തിയാകുമ്പോൾ രേഖകളോ ഐഡന്റിറ്റി തെളിവ് തെളിയിക്കുന്ന വിവരങ്ങളോ പുതുക്കണം. ഒരു ആധാർ കേന്ദ്രത്തിലെത്തി വിവരങ്ങൾ പുതുക്കുമ്പോൾ നൽകേണ്ട ഫീസ് 50 രൂപയാണ്. അതേസമയം ഓൺലൈനായി നിങ്ങൾക്ക് ഈ ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ ഈ മാസം, അതായത് 2024 ഡിസംബർ 14 വരെ സേവനം സൗജന്യമായിട്ടാണ് നൽകുന്നത്. നിങ്ങൾ സ്വമേധയാ ഓൺലൈനിലൂടെ ചെയ്യുകയാണ് എങ്കിൽ my Aadhaar portal തുറക്കുക. തുടർന്ന് ലോഗിൻ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ ആധാർ നമ്പർ, ക്യാപ്ച കോഡ് എന്നിവ നൽകി OTP നൽകുക. തുടർന്ന് ലോഗിൻ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ഡോക്യുമെന്റ് അപ്ഡേറ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഈ ഒരു സമയത്ത് മാർഗനിർദ്ദേശങ്ങൾ വായിച്ച് നിങ്ങൾക്ക് നെക്സ്റ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുവാൻ സാധിക്കും. മുകളിൽ നൽകിയിരിക്കുന്ന വിവരങ്ങൾ ശരിയാണ് എന്ന് ടിക്ക് മാർക്ക് നൽകി തിരിച്ചറിയൽ തെളിവ് അല്ലെങ്കിൽ വിലാസം തെളിയിക്കുന്ന എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് പുതിയ അപേക്ഷ സമർപ്പിക്കുവാൻ സാധിക്കും. ഇതോടെ നിങ്ങളുടെ ഇമെയിലിലേക്ക് ഒരു സേവന അഭ്യർത്ഥന നമ്പർ, അതായത് SRN ലഭിക്കും. ഈ നമ്പർ ഉപയോഗിച്ച് നിങ്ങളുടെ ഡോക്യുമെന്റ് അപ്ഡേഷൻ നിങ്ങൾക്ക് കൃത്യമായിട്ട് തന്നെ വിലയിരുത്തുവാൻ സാധിക്കുന്നതുമാണ്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ആധാർ കാർഡിലെ വിവരങ്ങൾ നിങ്ങൾക്ക് അപ്ഡേഷൻ ചെയ്യുവാൻ സാധിക്കും. ഈ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്ത് അറിയിക്കുക.